എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധ്യാപക ദിനമാണ്. രാവിലെ തന്നെ കുട്ടികൾ വിളിച്ചു തുടങ്ങി. പിന്നെ കുറേ പേര് വാട്സാപ്പിലും വന്നു. അതെന്നെ വളരെയധികം സന്തോഷിച്ചു. ഈ അധ്യാപന ദിനത്തിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വിദ്യാലയങ്ങൾ മൂന്ന് വിധമായിട്ട് സ്ഥിതി ചെയ്യുകയാണ്. ഒന്ന് ഗവൺമെൻറ് സ്കൂൾ, വേറൊന്ന് എയ്ഡഡ് സ്കൂൾ, മറ്റൊന്ന് പിന്നെ അൺഎയ്ഡഡ് സിസ്റ്റം. അൺഎയ്ഡഡ് സിസ്റ്റത്തിൽ വരുന്ന വിദ്യാർത്ഥികൾ പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നു. സ്വല്പം ധനികരായിട്ടുള്ള കുട്ടികളാണ് അവിടെ വരുന്നത്. മറ്റ് രണ്ട് സിസ്റ്റത്തിലും തങ്ങൾക്ക് ആവശ്യമായ കെയർ കിട്ടുന്നില്ല എന്നാണ് രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ഭാവം. അതുകൊണ്ടവർ വലിയ കെട്ടിടങ്ങളും കൂടുതൽ സൗകര്യങ്ങളും ഉള്ള സ്ഥലത്തേക്ക് പോകുകയാണ്. അതാണ് അൺഎയ്ഡഡിൽ നടക്കുന്നത്. അടുത്ത എയ്ഡഡിലാണെങ്കിൽ വേറൊരു വിധത്തിലാണ് സംഭവം. അതെന്താണെന്ന് വെച്ചെന്നാൽ എയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നത് ചില ട്രസ്റ്റുകളോ ചില സമുദായ സംഘടനകളോ ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ സമുദായ സംഘടനകൾ നടത്തുമ്പോൾ അവിടെ വരുന്ന കുട്ടികൾ എങ്ങനെയുള്ളവരായിരിക്കും? അതേ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളായിരിക്കും കൂടുതലുണ്ടാവുക. മറ്റുള്ളവർ കൂടെ NSS ഒരു സ്കൂൾ നടത്തുകയാണെങ്കിൽ NSSുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികൾ അവിടെ കൂടുതൽ വരുന്നു. SNDP ഒരു സ്കൂൾ നടത്തുകയാണെങ്കിൽ അവിടെ വരുന്നത് SNDPയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കും. ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ അവിടെയും പ്രത്യേകമായൊരു സെക്ഷനായിട്ട് കുട്ടികളും അധ്യാപകരും തിരിഞ്ഞു നിൽക്കുകയാണ്. ഗവൺമെൻറ് സ്കൂളിലോ, ഗവൺമെൻറ് സ്കൂളിൽ അവിടെ ഒരു മാനേജർ എന്ന് പറയുന്നൊരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൽ അപേക്ഷ കൊടുത്ത് വരുന്ന അധ്യാപകരും ഫ്രീ എഡ്യൂക്കേഷൻ കിട്ടും, മറ്റ് പൈസയൊന്നും വാങ്ങുകയില്ല എന്ന വിചാരത്തിൽ മുഴുവൻ കുട്ടികളും, ബാക്കി വരുന്ന മുഴുവൻ കുട്ടികളും പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് വിദ്യാലയം. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എനിക്ക് മൂന്ന് സ്കൂളുകളിലും ജോലി ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ഞാൻ അൺഎയ്ഡഡ് സിസ്റ്റത്തിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു നിഗമനം, നമ്മൾ ഇതേപോലെ സെക്ഷനായിട്ട് തിരിഞ്ഞു നിൽക്കുന്നതിനാൽ ഇൻറ്റിഗ്രേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇൻറ്റഗ്രേഷൻ എന്നുള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? എല്ലാ വിഭാഗങ്ങളും കൂടി ഒന്നിച്ചു ചേരുന്നതായൊരു സ്ഥിതി നമ്മുടെ ഇന്നത്തെ സിസ്റ്റത്തിൽ നമ്മുടെ വിദ്യാലയങ്ങളിലില്ല.
ഇതൊരു വെല്ലുവിളിയാണ്, സമൂഹത്തിൻ്റെ നേരെ ഉള്ള ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി നിലനിൽക്കുമ്പോൾ തന്നെ മറ്റൊരു വിധത്തിലുള്ള വിദ്യാഭ്യാസം ഇവിടെ നടക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് സ്കൂളുകളിൽ മാത്രമല്ല, എയ്ഡഡ് സ്കൂളുകളിലും നടക്കുന്നുണ്ട്. അൺഎയ്ഡഡ് സിസ്റ്റത്തിൽ അതില്ല. അതെന്താണ്? അത് integrated education for disabled children എന്നൊരു പരിപാടിയാണ്. അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യേണ്ടത് ആരാണ് എന്നുള്ളത് അവിടെ പറയുന്നുണ്ട്. ഭിന്നശേഷിയുള്ള കുട്ടികളെ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വിദ്യാഭ്യാസത്തിലെ ഏറ്റവും നൂതനമായിട്ടുള്ള കാര്യം. അങ്ങനെ വരുമ്പോൾ ആരാണ് ഭിന്നശേഷിയുള്ളവർ? ഭിന്നശേഷിയുള്ളവർ പ്രധാനമായും 28 വിഭാഗങ്ങളാണ്. ഒന്ന് രണ്ടെണ്ണം ഞാൻ പറയാം. കാഴ്ചയില്ലാത്തവർ, അല്ലെങ്കിൽ കാഴ്ച കുറഞ്ഞവർ, തീരെ കാഴ്ചയില്ലാത്തവർ, അങ്ങനെയൊക്കെ വരാം. മറ്റൊന്ന് കേൾവി, കേൾവി ഇല്ലാത്തവർ, കേൾവി തീരെ ഇല്ലാത്തവർ, കേൾവി ഉള്ളവർ, വളരെ കുറഞ്ഞ അളവിൽ കേൾവി സാധ്യതയില്ലാത്തവർ, അങ്ങനെയൊക്കെ ഒരു വിഭാഗം നമ്മുടെ സ്കൂളിലുണ്ട്. അപ്പോൾ അത് പിന്നെ അതുകൂടാതെ ഹാൻഡിക്യാപ്റ്റായിട്ടുള്ള ആളുകൾ, അതായത് ശാരീരികമായ വെല്ലുവിളി നേരിടുന്നതായിട്ടുള്ളൊരു വിഭാഗം നമ്മുടെ വിദ്യാലയങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ വിഭാഗം കുട്ടികളെയെല്ലാം നമ്മൾ പിന്നെ സ്പെഷ്യൽ സ്കൂളുകളിലാണ് പഠിപ്പിക്കുന്നത്. എന്താണ് സ്പെഷ്യൽ സ്കൂളെന്ന് പറഞ്ഞാൽ? കാഴ്ച ഇല്ലാത്തവരെ എല്ലാവരെയും കൂടി ഒന്നിച്ച് ചേർക്കുന്നു, കേൾവി ഇല്ലാത്തവരെ എല്ലാം കൂടി ഒന്നിച്ച് ചേർക്കുന്നു. അങ്ങനെ ഓരോ വിഭാഗത്തിനും പ്രത്യേകം പ്രത്യേകം സ്കൂളിനെയാണ് നമ്മൾ സ്പെഷ്യൽ സ്കൂളെന്ന് പറയുന്നത്. എന്താ സ്പെഷ്യൽ സ്കൂളിലുള്ള കുഴപ്പം? നമ്മുടെ പിന്നെ ഭിന്നശേഷിക്ക് ഒരു ഗ്രേഡിംഗ് ഉണ്ട്. എന്താ ഗ്രേഡിങ്? മൈൽഡ്, ഏറ്റവും കുറഞ്ഞ അളവിൽ പ്രയാസമുള്ളവർ; മോഡറേറ്റ്, അതിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്നവർ; സിവിയർ, അതിനേക്കാളും കുറച്ചുകൂടി പ്രയാസം കൂടുതൽ അനുഭവപ്പെടുന്നു; പിന്നെ പ്രൊഫൗണ്ട്. പ്രൊഫൗണ്ട് എന്ന് പറയുമ്പോൾ അവന് വളരെ ഒട്ടും തന്നെ കഴിവുകളില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ നാല് വിഭാഗങ്ങളിൽ നാല് വിഭാഗങ്ങളെയും നമ്മൾ IEDCയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടില്ല. പിന്നെയോ മൈൽഡ് മോഡറേറ്റ് ആയിട്ടുള്ള വിഭാഗം കുട്ടികളെയാണ് നമ്മളിപ്പോൾ സ്കൂളുകളിൽ ചേർത്തിട്ടുള്ളത്. അങ്ങനെ സ്കൂളിൽ ചേർത്ത് വിദ്യാഭ്യാസം നടക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായല്ലോ, അവിടെ ഇരിക്കുന്ന മറ്റു കുട്ടികളേക്കാൾ വളരെ പിന്നോക്കം പോകാൻ ഈ കുട്ടിക്ക് സാധിക്കും. ഈ കുട്ടി അങ്ങനെ ആയിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിന് അധ്യാപകർക്ക് പ്രത്യേകമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കും, രക്ഷകർത്താക്കൾക്ക് പ്രത്യേകമായിട്ടുള്ള പരിശീലനം കൊടുക്കും. അങ്ങനെ ഇവരോടൊപ്പം മറ്റു കുട്ടികളോടൊപ്പം വരത്തക്ക രീതിയിലുള്ളൊരു ക്രമീകരണം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അവിടുന്നും പിന്നെയും പോയി, പിന്നെ പോയത് പിന്നെ എന്താ, ലോകമെമ്പാടും ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ കുറിച്ചാണ്. എന്താണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ? ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസം. ആരെ ഉൾപ്പെടുത്തണം? എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തണം. എവിടെ ഉൾപ്പെടുത്തണം? സ്കൂളിൽ ഉൾപ്പെടുത്തണം. അങ്ങനെയുള്ള എല്ലാ വിഭാഗവും എന്ന് പറയുമ്പോൾ ആരെയൊക്കെ വരും? ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ പിന്നോക്ക മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ, ആദിവാസികൾ, തീരപ്രദേശത്തുള്ളവർ, ഹിൽ ഏരിയയിലുള്ളവർ, ഇങ്ങനെയുള്ളവർക്കെല്ലാവരെയും നമ്മൾ സ്കൂളിൽ ഉൾപ്പെടുത്തണമെന്നാണ് പറയുന്നത്. പണക്കാർ, പാവപ്പെട്ടവർ, അങ്ങനെയുള്ളവർ. പിന്നെയോ വർഷങ്ങളോളമായിട്ട് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നതായ സമുദായങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും കുട്ടികൾ ഒരേപോലെ ഒരേ വിദ്യാലയത്തിൽ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നാൽ നമുക്കതിന് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയാം. ആ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്തുകൊണ്ട്? അതൊരു ദിവ്യമായ ആശയമാണ്, എല്ലാവരെയും ഒന്നിച്ച് ചേർത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കാൻ സാധ്യതയുള്ളത്? സംഭവിക്കാൻ സാധ്യതയാണ്, ആരെയൊക്കെയാണോ നമ്മൾ പിന്നോക്കമായിട്ട് കണക്കാക്കി സ്കൂളിൽ കൊണ്ടുവന്നിട്ടുള്ളത് അവരൊക്കെ പതുക്കെ പതുക്കെ മറ്റു കുട്ടികളോടൊപ്പം എത്തിച്ചേരുന്നതിന് പ്രയാസം വരും. ആരെയാണ് ഞാൻ മറ്റു കുട്ടികളെന്ന് പറഞ്ഞത്? ആവറേജ് നിലവാരമുള്ളവർ, അതുപോലെ തന്നെ എബവ് ആവറേജ് ആയിട്ടുള്ള കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികളില്ലേ നമ്മുടെ ക്ലാസ്സിൽ? ഉണ്ട്. പിന്നെ ആരെയാണ് നമ്മളിപ്പോൾ പിന്നോക്കം പോകുന്നതായിട്ട് പറയുന്നത്? ബിലോ ആവറേജിലേക്ക് പോകുന്നത് എപ്പോഴും ഭിന്നശേഷിയുള്ള കുട്ടികളോ ബാക്ക്വേർഡ് ഏരിയയിൽ നിന്ന് വരുന്ന കുട്ടികളോ പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലുള്ളവരോ ഒക്കെ ആയിരിക്കും. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക? അതൊരു ചോദ്യമാണ്. സാധാരണഗതിയിൽ അവർക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കും. എന്താണ് ആ കൈത്താങ്ങ്? അവരെ ശരിയായി മനസ്സിലാക്കിയിട്ട് അവർക്ക് അധ്യാപകൻ ഒരു മാർക്ക് കൊടുക്കും. അതിന് ഇൻറ്റേർണൽ അസസ്മെൻ്റ് എന്നാണ് പറയുക, ആഭ്യന്തര വിലയിരുത്തൽ. അപ്പോൾ ഭിന്നശേഷിയുള്ള വിഭാഗങ്ങൾ മാത്രമല്ല, ആരൊക്കെയാണോ നമ്മൾ കൊണ്ടുവന്ന് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അവരെ മാത്രമല്ല, ക്ലാസ്സിലിരിക്കുന്ന മുഴുവൻ കുട്ടികളെയും അധ്യാപകൻ ഇങ്ങനെ ആഭ്യന്തര വിലയിരുത്തൽ നടത്തുന്നുണ്ടാവും. ആ ആഭ്യന്തര വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ കുട്ടികൾക്കും ഒരേ കഴിവാണോ ഉള്ളത്? അല്ല, വ്യത്യസ്തമായ കഴിവുകളുള്ള കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സിൽ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ വ്യത്യസ്തമായ കഴിവുകൾ അധ്യാപകൻ കണ്ടുപിടിച്ചിട്ട് അതിനാവശ്യമായിട്ടുള്ള ഒരു ഇൻസെൻറ്റീവ് എന്നതുപോലെ അവന് മാർക്ക് കൊടുക്കും. അതാണ് നമ്മൾ പിന്നെ ഇൻറ്റേർണൽ അസസ്മെൻ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ആ കുട്ടികളെ കൂടി നമ്മുടെ വിദ്യാഭ്യാസ ധാരയിൽ മുകളിലോട്ട് കൊണ്ടുവരുന്നതിന് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തും. അതാണ് ഈ 30%. അപ്പോൾ ഈ കുട്ടിക്ക് 30% കൊടുക്കുന്ന അല്ല, ഈ കുട്ടിക്ക് പിന്നെ വിജയ നിലവാരത്തിലേക്ക് വരുന്നതിന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ആ മാർക്കുണ്ടല്ലോ, അത് ഈ കുട്ടിയുടെ കാര്യത്തിൽ മിനിമമായിട്ട് തന്നെ നിൽക്കും. എന്നാൽ മറ്റുള്ളവരുടെ കാര്യത്തിലോ അവരുടെ കഴിവുകളനുസരിച്ച് കുറച്ച് കൂടുതലായിട്ട് അവർക്ക് കിട്ടുന്നുണ്ടാവും. അങ്ങനെയാണ് നമ്മുടെ പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്, പാഠപുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്, മൂല്യനിർണ്ണയോപാധികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ആ സമ്പ്രദായം നമ്മുടെ അൺഎയ്ഡഡ് സിസ്റ്റത്തിലില്ല. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ പൊതുവെ പിന്നോക്ക വിഭാഗമല്ല, സാമുദായികമായ പിന്നോക്കാവസ്ഥയല്ല ഞാൻ പറയുന്നത്, സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയുള്ളവരല്ല. അവർ പ്രത്യേക സമുദായമായിട്ട് മാറിയിരിക്കുകയാണ് ഇതിൽ നിന്നെല്ലാം മാറിയിട്ട്. അപ്പോൾ നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനിൽ പഠിക്കുന്നൊരു കുട്ടിക്ക്, ഭിന്നശേഷിയുള്ള ഒരു കുട്ടിയുടെ പിന്നെ എന്താണ് അവൻ്റെ പരാധീനതകൾ, അവൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നറിയാം. അത് അവനെ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ടാണ്. അല്ല, അവൻ സ്പെഷ്യൽ സ്കൂളിൽ പോയിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് അതിനെക്കുറിച്ചൊരു വിവരം ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ നമ്മൾ പുതിയ ഒരു മൂല്യനിർണ്ണയ സമ്പ്രദായത്തിൽ നമ്മൾ ചെയ്തു വരുന്നത് എന്താണ്? എല്ലാ കുട്ടികൾക്കും ഒരേപോലുള്ള കഴിവുള്ളവരല്ലെങ്കിലും അവരുടെ കഴിവുകൾ കൂടി നമ്മൾ മാർക്കിട്ടിട്ട് കുറച്ച് നന്നായി ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും, അവരെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ സാധാരണഗതിയിൽ റിസൾട്ട് വർദ്ധിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം പരീക്ഷയ്ക്കുള്ള മാർക്കുകളല്ല, പകരം അധ്യാപകൻ്റെ ഇൻറ്റേർണൽ അസസ്മെൻറ്റിൻ്റെ മാർക്ക് കൂടി ചേർത്തിട്ടാണ് കുട്ടി വിജയിക്കുന്നത്, അത് കുട്ടിയെ മുകളിലോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ കുറച്ച് കൂടുതൽ വിജയ ശതമാനം ഉണ്ടാവും. ചിലപ്പോൾ അത് 100% വരാം. അപ്പം അതിനെയാണ് ഒരു ന്യൂനപക്ഷം എന്ത് ചെയ്യുന്നത്, ഈ വിദ്യാഭ്യാസം ആ കുഴപ്പം പിടിച്ചതാണ്, ഇതിനെ യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ ഒരുപാട് കടത്തിയാണ് പറയുന്നത്. എന്താ കടത്തി പറയുന്നത്? അക്ഷരം എഴുതാൻ അറിഞ്ഞുകൂടാ, അക്കങ്ങൾ എഴുതാൻ അറിഞ്ഞുകൂടാ, വായിക്കാൻ അറിഞ്ഞുകൂടാ, ഇങ്ങനെയുള്ള പരാതികളാണ് കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത്. അക്ഷരങ്ങളില്ല പാഠപുസ്തകത്തിൽ നിന്ന് വേറൊരു വിധത്തിലും പറയാറുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ നമ്മളൊന്ന് ഇച്ചിരി പിന്നോക്കം പോകേണ്ടി വരും. നമ്മുടെ 90കളിലെ അവസ്ഥ അറിയാമോ? 90കളിൽ നമ്മുടെ സ്കൂളുകളിൽ പഠിച്ചിരുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷം പേർക്കും എഴുത്തും വായനയും വളരെ ഭംഗിയായിട്ട് അറിഞ്ഞുകൂടായിരുന്നു. എന്തുകൊണ്ട്? നമ്മൾ സമൂഹത്തിലെ എല്ലാ കുട്ടികളെയും അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു കൈത്താങ് കൊടുക്കുന്ന സ്വഭാവം നമ്മുടെ അധ്യാപകർക്കില്ലായിരുന്നു. അതുകൊണ്ട് സന്നദ്ധ സംഘടനകളും അതുപോലെ തന്നെ ചില ഔദ്യോഗിക സംവിധാനങ്ങളൊക്കെ ചെയ്തതെന്താണ്? അന്ന് നമ്മൾ അക്ഷരപ്പുലരി നടത്തി. എന്താ അക്ഷരപ്പുലരി എന്ന് പറയുന്നത്?
അക്ഷരം ശരിയായിട്ട് എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത കുട്ടികളെ കൂടി സാമൂഹ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് അവർക്ക് പ്രത്യേക കൈത്താങ്ങ് കൊടുത്ത് കൊണ്ടുവരുന്ന സമ്പ്രദായമാണ് അക്ഷരപ്പുലരി. ഞാൻ ജോലി ചെയ്തിരുന്ന ഇടുക്കി ജില്ലയിൽ അവിടെ വിദ്യാവേദി എന്ന് പറയുന്നൊരു പിന്നെ പരിപാടിയാണ് നടപ്പാക്കിയത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ലഘുവായിട്ടുള്ള ചോദ്യങ്ങൾ സ്കൂളുകളിൽ കൊടുക്കുന്നു, അവരത് പിന്നെ കുട്ടികളെ കൊണ്ട് എഴുതിക്കുന്നു. എഴുതുമ്പോൾ ഏറ്റവും പിന്നോക്കം പോയ കുട്ടികളെ എല്ലാവരെയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ പ്രത്യേകമായിട്ടുള്ള ക്ലാസ്സുകൾ നടത്തിയത്. അത് ഇടുക്കി ജില്ലയിൽ മുഴുവൻ പ്രൈമറി UP school അധ്യാപകർക്ക് ആ പരിശീലനം കൊടുക്കുകയുണ്ടായി ഞങ്ങൾ ഡയറ്റിലുള്ള അധ്യാപകർ. അതെന്താ അങ്ങനെ നടത്തിയത്? അന്ന് എന്തുകൊണ്ട് പരാതി ഉണ്ടായില്ല? അന്ന് പരാതി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവരായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ആദ്യത്തെ പടിയായിരുന്നു എന്ന് നമ്മളിന്ന് മനസ്സിലാക്കണം. ശരിയായിട്ടുള്ള പടിയായിരുന്നു എന്ന് നമ്മളിന്ന് മനസ്സിലാക്കണം. കാര്യം അവരെ കൂടി സാമൂഹ്യധാരയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടല്ലാതെ നമ്മുടെ വിദ്യാഭ്യാസം മുന്നോട്ട് പോയാൽ അത് പറ്റില്ല എന്ന് അന്നത്തെ അധ്യാപകർ തിരിച്ചറിഞ്ഞു. അവർ നല്ലതുപോലെ വർക്ക് ചെയ്തു. വർക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ട് അവരെ കൂടി നമ്മുടെ വിദ്യാലയത്തിൽ ശരിയായ രീതിയിലുള്ള ഇൻക്ലൂഷൻ നടത്താനായിട്ട് നമുക്ക് സാധിച്ചു. പിന്നീട് എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്? പലവിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പാഠപുസ്തകത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുക വിധം പാഠപുസ്തകത്തിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്ന ഒരു യന്ത്രമായിട്ട് കുട്ടികൾ മാറിയിരുന്നു. അവർക്കറിയാം ഈ പാഠം വായിച്ചാൽ ഏത് ചോദ്യം വരും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിവുണ്ട്. അല്ലെങ്കിൽ ട്യൂട്ടോറിയൽ അത് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ട്യൂഷൻ ടീച്ചർ അത് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ക്ലാസ്സിലെ അധ്യാപകൻ തന്നെ അത് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ പാഠപുസ്തകമാണ് ഏറ്റവും വലിയ പിന്നെ എന്തെന്നാണ് ഏറ്റവും വലിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ആവശ്യമായ ടൂൾ എന്നുള്ള വിചാരമായിരുന്നു അധ്യാപകർക്കും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും. അപ്പോൾ പാഠം പഠിപ്പിക്കുന്നു, അത് ഇംഗ്ലീഷായാലും കൊള്ളാം, മലയാളമായാലും കൊള്ളാം, കണക്കായാലും കൊള്ളാം, എന്താണെങ്കിലും ആ അധ്യായം പഠിപ്പിക്കുന്നു, അതിൽ നിന്ന് കൃത്യമായിട്ട് വരാവുന്ന ചോദ്യങ്ങൾ പറയുന്നു, അതിനുത്തരം പറയുന്നു. അപ്പോൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. അവരെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അവർ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുപിടിച്ച് ഉത്തരം പഠിച്ച് അത് ചോദ്യം വരികയാണെങ്കിൽ ഉത്തരം എഴുതുന്നു എന്നുള്ള സമ്പ്രദായത്തിലേക്കാണ് നമ്മൾ വന്നത്. അപ്പം അത് പോരാന്ന് തീരുമാനിക്കപ്പെട്ടു. എപ്പോൾ? DPP വന്നപ്പോൾ 93-ൽ അതിലൊരു പ്രോഗ്രാം ഓഫീസറായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ പാഠപുസ്തകങ്ങളുണ്ടാക്കുന്നതിൽ ഞാൻ ചേർന്നുണ്ട്. എന്താണ് അവിടെ ചെയ്തത്? പാഠപുസ്തകത്തിനുള്ള അമിതമായ പ്രാധാന്യം കുറച്ചു. കുറച്ചിട്ടോ ടീച്ചറിന് കൂടുതൽ പണി കൊടുത്തു. ടീച്ചറിന് ഈ കുട്ടിയെ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവൻ്റെ ചുമലിലേക്ക് കൈമാറി.
അപ്പോൾ കുട്ടികളെ തിരിച്ചറിഞ്ഞ് അവർക്കാവശ്യമായ പാഠഭാഗങ്ങൾ പഠിപ്പിക്കത്തക്ക രീതിയിൽ നമ്മുടെ അധ്യാപകരെ നമ്മൾ പ്രാപ്തരാക്കി എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിച്ചു? പഠന രീതിയിൽ മാറ്റം വന്നു. എന്തെല്ലാം പഠന രീതിയിലാണ് മാറ്റം വന്നത്? ഒന്ന്, പ്രവർത്തനാധിഷ്ഠിത വിദ്യാഭ്യാസം, പ്രക്രിയാധിഷ്ഠിത വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളിലേക്കാണ് നമ്മൾ മാറിയത്. എന്താണ് പ്രവർത്തനാധിഷ്ഠിത വിദ്യാഭ്യാസം? കുട്ടി പഠിക്കുന്നത് പ്രവർത്തിച്ചിട്ടാണ് എന്ന് വന്നു. പ്രവൃത്തി ചെയ്തുകൊണ്ട് കുട്ടി പഠിക്കുന്നു. അപ്പോൾ ഒരു പ്രവർത്തനത്തിലൂടെ കുട്ടി കടന്നു പോകുമ്പോൾ അതനുസരിച്ചുള്ള അറിവ്, കഴിവ് അവൻ ആർജിക്കും. ചെയ്ത് പഠിക്കുകയാണ്. അപ്പം അങ്ങനെ ചെയ്ത് പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ വരാൻ തുടങ്ങി. ക്ലാസ്സിൽ പണ്ട് അധ്യാപകനും വിദ്യാർത്ഥിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അധ്യാപകനും വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയുമുണ്ട്. വിദ്യാർത്ഥിയും വിദ്യാർത്ഥിയും എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിനെയാണ് നമ്മൾ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിൽ എന്ത് സംഭവിക്കുന്നു? ഒരാൾക്കറിവുള്ളത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പരസ്പര ആശയവിനിമയത്തിലൂടെ ഇവർ പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തുന്നു. ആ കണ്ടെത്തലുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അവർ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്ന രീതി നമ്മുടെ ക്ലാസ്സിലുണ്ടായി. അതുമാത്രമാണോ? പ്രോജക്റ്റുകൾ ചെയ്യാൻ തുടങ്ങി. അതാണ് പ്രക്രിയാധിഷ്ഠിത വിദ്യാഭ്യാസം. പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് കുട്ടി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലും പിന്നെ പരിസരവുമായും അയൽവക്കമായും ഒക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യണമെന്നുള്ളൊരു സ്ഥിതി വന്നു. അന്നപ്പോൾ കുട്ടികളുടെ കഴിവാണ് ഉയർന്നത്. കുട്ടികളുടെ കഴിവുകൾ അതനുസരിച്ച് ഉയർന്നു. ക്ലാസ്സിലാണെങ്കിൽ അധ്യാപകൻ്റെ കഴിവ്, അധ്യാപകൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് മൂന്നിലൊന്നായിട്ട് കുറഞ്ഞു. മറ്റേ മൂന്നിൽ രണ്ട് ഭാഗവും കുട്ടികൾ തന്നെയാണ്. മുമ്പ് അധ്യാപകനെ ചോദ്യം ചോദിക്കാൻ പാടുള്ളൂ, അതിന് ഉത്തരം പറയേണ്ട ആൾ മാത്രമാണ് വിദ്യാർത്ഥി എന്ന് നമ്മൾ കരുതിയിരുന്നു. എന്നാൽ ഇന്ന് കുട്ടികൾ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്നു, ഗ്രൂപ്പ് അധ്യാപകനോട് ചോദ്യം ചോദിക്കുന്നു. ഇങ്ങനെയുള്ള രീതിയെല്ലാം ക്ലാസ്സിൽ വന്നു. ബോർഡ് ഉപയോഗിക്കാൻ ആർക്കായിരുന്നു അധികാരം? അധ്യാപകന് മാത്രം. ഇന്ന് കുട്ടികൾ തന്നെ ബോർഡ് ഉപയോഗിക്കുന്ന ഒരു ക്ലാസ്സിൽ തന്നെ പല ബോർഡുകളുണ്ടാവും. അത് രീതിയിലുള്ള പിന്നെ വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് വന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ നമ്മൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ്റെ ആദ്യ പടിയായിട്ടാണ് കണക്കാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അക്ഷരപ്പുലരികൾ, അതുപോലെ വിദ്യാവേദികൾ, അതുപോലുള്ള എല്ലാം വന്നപ്പോൾ കുറേ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഇപ്പോൾ ഇതേപോലുള്ള അധ്യയന പരിപാടികൾ വന്നപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കുട്ടികളുടെ സ്റ്റാൻഡേർഡ് ഉയരുകയും അവരുടെ പെർഫോമൻസ് ലെവൽ എന്ന് പറയുന്നത് വളരെ വർദ്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്.
അത് ചില സാമ്പ്രദായിക രീതിക്കാർക്ക് വളരെ അലോസരമായി തീർന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായ ഒരുപാട് കുഴപ്പങ്ങൾ അധ്യാപന സമ്പ്രദായത്തിനെതിരെ ഉയർത്തുകയും അവരുടെ ചില പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട്, അവരുടെ എന്താ പറയേണ്ടത്, അവരുടെ സംഘടിതമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് 30% മാർക്കെങ്കിലും ഒരു വിദ്യാർത്ഥി വാങ്ങുന്നില്ല എങ്കിൽ അവനെ പിന്നെ അടുത്ത ക്ലാസ്സിലേക്ക് കയറ്റണമെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ ഇത്രയും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആരായിരിക്കും ആ 30% കിട്ടാത്ത ആളുകൾ? തീർച്ചയായും അത് ഭിന്നശേഷിക്കാരനായിരിക്കും, ആദിവാസിയായിരിക്കും, അല്ലെങ്കിൽ തീരപ്രദേശത്തുള്ളവനായിരിക്കും, അതല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തുള്ളവരായിരിക്കും, പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കാരണവശാലും നിന്നെ ഒന്നും ഞങ്ങൾ മുന്നോട്ട് വിടുകയില്ല എന്ന രീതിയിലുള്ള ഒരു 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 കടുംപിടുത്തമാണ് അവിടെ നടത്തപ്പെടുന്നത്. അത് ശരിയായ രീതിയാണോ എന്ന് നിങ്ങളെല്ലാവരും ആലോചിച്ച് നോക്കൂ. നമുക്ക് സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളണം, ഉൾക്കൊണ്ടേ പറ്റൂ. ആ ഉൾക്കൊള്ളിച്ചുള്ള വിദ്യാഭ്യാസത്തിലേക്കുള്ള പടിപടിയായ പ്രവർത്തനത്തെയാണ് ഇതേപോലെ വിമർശകരായിട്ടുള്ള ആളുകൾ തല്ലിക്കെടുത്തുന്നത് എന്ന് മനസ്സിലാക്കുക. അധ്യാപക ദിനത്തിൽ എനിക്ക് തരാനുള്ള ഒരു സന്ദേശം എൻ്റെ കുട്ടികൾക്ക്, അതുപോലെ തന്നെ എൻ്റെ രക്ഷകർത്താക്കൾക്ക്, എന്നെ കേൾക്കുന്ന ആളുകൾക്ക് തരാനുള്ള നിർദ്ദേശം, ഉൾപ്പെടുത്തിയുള്ള വിദ്യാഭ്യാസമെന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊള്ളും. അതിൻ്റെ ഫലമായിട്ട് വിദ്യാഭ്യാസത്തിൽ എല്ലാവരും ഉൾക്കൊള്ളുമ്പോൾ ചില പോരായ്മകളുണ്ടാവും. ആ പോരായ്മകൾ മുഴുവൻ ഏത് വിഭാഗത്തിൽ നിന്നാണ് വരുന്നത്? പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നാണ് വരുന്നത്. സാമ്പ്രദായികമായ രീതിയിൽ പിന്നോക്ക വിഭാഗം എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഭിന്നശേഷികൾ, അതുപോലെ നേരത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ പൂർണ്ണമായി സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കുക എന്ന രീതിയിലേക്കായിരിക്കും ഈ പരിഷ്കാരം വരിക എന്ന് കൃത്യമായിട്ട് നമ്മൾ ഓർത്തിരിക്കണം. അൺഎയ്ഡഡ് സ്കൂളിൽ ഈ പ്രശ്നമുണ്ടോ? തീർച്ചയായും ഉണ്ടാവുകയില്ല. നന്ദി, നമസ്കാരം.